ഹായ്, ഇന്ന് നമുക്ക് ഷോപ്പിൽ അടിപൊളി എൻക്വയറീസ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മുഖപ്പ് താലിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ എനിക്ക് വലിയ അറിവുകളില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷോപ്പിൽ ഇത് ഫസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്. കുറച്ച് തമിഴ്നാട്ടിൽ കുറച്ച് ആളുകൾ അത് ഞാൻ ഉപയോഗിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. TV-യിലാണെങ്കിലും ഇപ്പോൾ 2-3 തവണയൊക്കെ ഞാൻ പോയപ്പോഴൊക്കെ ഇതുപോലെയുള്ള ഐറ്റംസ് ഉപയോഗിക്കുന്ന ലേഡീസിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് ഒരുപാട് പറഞ്ഞു തരാൻ അറിയില്ലെങ്കിലും ഇന്ന് നമ്മുടെ ഷോപ്പിലെ കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ടുള്ളൊരു കസ്റ്റമർ ഉണ്ട്. അപ്പോൾ നമുക്ക് അവരോട് ചോദിച്ചിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞ് വെക്കാം. ഇത് നമ്മുടെ സ്വന്തം മിനി ചേച്ചി, നമ്മുടെ ഇവിടുത്തെ റെഗുലർ കസ്റ്റമറാണ്. 3-4 തവണയായി മിനി ചേച്ചി നമ്മുടെ ഷോപ്പിൽ വരുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ മുഖപ്പ് താലിനെ കുറിച്ചിട്ട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ഷോപ്പിൽ മുഖപ്പ് താലി കൊണ്ടുവരണത്. ഇപ്പോൾ പുതിയ കുറേ മേച്ചിൽ പുറങ്ങളൊക്കെ തേടി ചേട്ടൻ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് കുറേ കളക്ഷനുകളൊക്കെ കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ എൻക്വയറി അനുസരിച്ച് അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അത് കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് കൂടുതൽ അറിയില്ല.
ആ
അപ്പൊ ഇവര് കോയമ്പത്തൂര് സെറ്റിൽഡ് ആണ്, ഇവർക്ക് അതിനെക്കുറിച്ച് അറിയാം. അപ്പൊ മിനി ചേച്ചിയുടെ അടുത്തുനിന്ന് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ അറിഞ്ഞ് പഠിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ അവിടെയൊക്കെ കുറെ ആളുകൾ വരുന്നുണ്ട് ചേച്ചി. അവിടെയൊക്കെ തമിഴ്നാട്ടിലൊക്കെ കണ്ടമാനം ഇങ്ങനത്തെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ. ആ അതെ അതെ.
നല്ല ഭംഗിയാണ്, ലാസ്റ്റ് ചെയ്യും ചെയ്യും, കംപ്ലൈന്റ് ഒന്നും വരില്ല.
ആ ലാസ്റ്റ് ചെയ്യും. ഇതിന്റെ നമ്മള് സാരി ഉടുക്കണേന്റെ ഈ വശം ഓപ്പൺ ആയിട്ട് കാണുന്ന ഈ വശത്തേക്കാണ് ഇത് വരിക എന്നുള്ളത് മാത്രം.
അതിന്റെ ഈ ഒരു അതാണ് ഈ മുഖപ്പ് എന്നുള്ള അതിന്റെ ഒരു പേര് വരണത് അല്ലേ?
മുഖപ്പ് എന്ന് പറയുന്നത്. അതെ അതെ അതെ.
നല്ല രസമായിട്ടുണ്ട്. ഹിന്ദു പാറ്റേണിലേക്കും നഗാസ് ടച്ചൊക്കെ
ഫസ്റ്റ് വന്നിട്ട് തമിഴർ മാത്രമേ ഇത് യൂസ് ചെയ്തിരുന്നുള്ളൂ.
ആ
ഇപ്പൊ നമ്മൾ ക്രിസ്ത്യൻസ്, മലയാളീസ് എല്ലാവരും ഇതിന്റെ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്.
അവര് വന്നിട്ട് ഇവിടെ ഇത് വെക്കണില്ലേ, ഇതൊക്കെ വെക്കണേന് പകരമായിട്ട് നമ്മൾ റോള് സ്റ്റോണിൽ തന്നെ റോൾ ചെയ്തിട്ട് അങ്ങനത്തെ ഡിസൈനുകൾ മാറ്റിയിട്ട് നമ്മൾ ഉപയോഗിക്കണ റൗണ്ടിൽ ഫുള്ള് സ്റ്റോൺ വെച്ചിട്ടൊക്കെ അവിടെ മാത്രമായിട്ടുള്ളതും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്.
ദേവിയുടെ ഒരു ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഹിന്ദുക്കൾക്ക് മാത്രമേ ഇതിപ്പോ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ അതെ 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 അതെ.
നമ്മൾ ദേവീ രൂപം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കത് ഹിന്ദുസിന് മാത്രമേ പറ്റുള്ളൂ. എന്നാൽ ഇത് വരുമ്പോ നമുക്ക് ജാതി മത ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റണ ഒരു പാറ്റേൺ ആയിട്ട് നന്നായിട്ടുമുണ്ട് അല്ലേ?
ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതെ അതെ അതെ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും മിനി ചേച്ചി ഈ മുഖപ്പ് താലിനെ കുറിച്ച് നല്ലൊരു അവയർനെസ് തന്നില്ലേ, എനിക്കും കിട്ടി. അപ്പൊ മിനി ചേച്ചി thanks.
Thank you.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.